ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ അമൂല്യമായി കണക്കാക്കുന്നത് എന്താണ്? പലരും ധനത്തെയാണ് കാണുന്നത്. കുറേ ധനമുണ്ടായാൽ നമുക്ക് അഭിമാനമായി, അഹങ്കാരമായി, മറ്റുള്ളവരെക്കാൾ ഞാൻ കേമനായി എന്ന് തോന്നലായി. വിദ്യയൊന്നും പഠിക്കണം എന്നില്ല, കുറേ പണമുണ്ടായാൽ മതി എന്നാണ്. അതാണ് എല്ലാവരും ധരിച്ചിരിക്കുന്നത്. അതുകൊണ്ടൊരു കവി പറയുകയാണ്, ധനവും കീർത്തിയും മറ്റും വളർത്തിയിടുക മാത്രമാം മഹത്വമൂലമെന്നോർക്കും ജീവൻ പ്രകൃതി ബന്ധനാം. മനസ്സിന് വിധേയനായ ജീവൻ ധരിക്കുന്ന അബദ്ധങ്ങളാണ് ഇതെല്ലാം. അങ്ങനെയുള്ള ജീവൻ ഈ പ്രകൃതിക്ക് അധീനവുമാണ്. അതാണ് ധനവും കീർത്തിയും മറ്റും. ധനം, പേര്, പെരുമ, ബന്ധുജനങ്ങളുടെ ബാഹുല്യം, ഇതൊക്കെ വർദ്ധിപ്പിച്ചാൽ താൻ മഹാനായി എന്ന് ധരിക്കുന്നവരുണ്ട്. അതാണ് ധനവും കീർത്തിയും മറ്റും വളർത്തിയിടുക മാത്രമാം. ധനവും മറ്റ് കീർത്തിയും ഇതെല്ലാം വളർത്തുന്നതാണ് മഹത്വത്തിന്റെ മാനദണ്ഡം എന്ന് ധരിക്കുന്നവരുണ്ട്. ധനവും കീർത്തിയും മറ്റും വളർത്തിയിടുക മാത്രമാം മഹത്വമൂലമെന്നോർക്കും ജീവൻ പ്രകൃതി ബന്ധനാം. ഇതാണ് മഹത്വത്തിന്റെ മാനദണ്ഡം. ധനവും കീർത്തിയും നാലാളുടെ മാന്യതയും ഒക്കെ ഉള്ളതാണ് മഹത്വം എന്ന് ധരിക്കുന്ന ഒരു വ്യക്തിയെ പ്രകൃതി ബന്ധനസ്ഥനാക്കുന്നു. കാരണം അവരിൽ സ്വാഭാവികമായി തലപൊക്കുന്നത് അഹങ്കാരമായിരിക്കും. ആ അഹങ്കാരത്തിന്റെ അഹങ്കാരമാകുന്ന തിമിരം ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവരുടെ ഈ നന്മകളൊന്നും കാണുകയില്ല. മറ്റുള്ളവരെയൊക്കെ ചെറുതായി കാണും. താനാണ് ഈ ലോകത്തിൽ ഏറ്റവും മഹാനായ വ്യക്തി. താൻ കുറേ കോടികൾ നേടിവച്ചിരിക്കുന്നു, എത്രയോ ആളുകൾക്ക് ദാനം ചെയ്തിരിക്കുന്നു. ഇതെല്ലാം അതിൽ എല്ലാം അഹങ്കാരത്തിന്റെ ചുവയുണ്ടാവും. അതാണ് മഹത്വമെന്ന് പലരും ധരിച്ചിരിക്കുന്നു. ധനവും കീർത്തിയും മറ്റും വളർത്തിയിടുക മാത്രമാം മഹത്വമൂലമെന്നോർക്കും ജീവൻ പ്രകൃതി ബന്ധനം. അങ്ങനെയുള്ള ജീവൻ ഈ പ്രകൃതിക്ക് അടിമയായി കഴിയുന്നു, പ്രകൃതിക്ക് ബന്ധനസ്ഥനായി കഴിയുന്നു. ഇതിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് നമുക്ക് വേണ്ടത്. ആ സ്വാതന്ത്ര്യം കൊണ്ട് മാത്രമേ നമുക്ക് പരമപദത്തിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ധനത്തിന് നമ്മൾ നൽകുന്ന സ്ഥാനമുണ്ട്. ധനം നമുക്ക് ജീവിക്കാൻ അവശ്യ ഘടകവുമാണ്. പക്ഷേ ധനം സമ്പാദിക്കലല്ല ജീവിതത്തിൻ്റെ ലക്ഷ്യം. ജീവിക്കാൻ ധനം അത്യാവശ്യവുമാണ്. ഈ ധനത്തെക്കാൾ ഉപരി മറ്റു ചിലതിനാണ് മൂല്യമുള്ളത് എന്ന് നാം ബോധിക്കണം. സത്യത്തെ അറിഞ്ഞ മഹാത്മാക്കൾക്ക് ഈ ലോകത്തിലെ ഒരു ഒരു നയാ പൈസ പോലും അവരുടെ കയ്യിൽ ഉണ്ടാവുകയില്ല. അവരൊന്നും അതിൻ്റെ ആവശ്യവുമില്ല. സർവസംഗ പരിത്യാഗികളായവർക്ക് അവരെ എല്ലാവരും ആദരിക്കുന്നു. അവർ പരമസന്തുഷ്ടരാണ്. അവരെ ഈ ലോകം മുഴുവൻ മാനിക്കുന്നു. അത് ധനം കണ്ടിട്ടല്ല. അവർക്കൊരു അഞ്ച് പൈസ പോലും അവരുടെ കയ്യിലില്ല. ആർക്കും അത് കൊടുത്തിട്ടുമല്ല. അവർ സത്യത്തെ അല്ലെങ്കിൽ ജ്ഞാനത്തെ അനുഭവവേദ്യമാക്കിയവരാണ്. അപ്പോൾ ആത്മതത്വത്തെ അറിയല്, താൻ ആരാണെന്ന പരമസത്യം അറിയലാണ് ഓരോ മനുഷ്യൻ്റെയും പരമമായ ലക്ഷ്യം. ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. അപ്പോൾ മാത്രമേ നമുക്ക് സുഖവും സംതൃപ്തിയും സുരക്ഷയും സമാധാനവും കൈവരിക്കാൻ സാധിക്കുകയില്ല സാധിക്കുകയുള്ളൂ. ഇതാണ് പരമസത്യമായിട്ടുള്ളത്.